Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായി സമാധാനത്തോടെ ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. ഈ സ്ഥലവും വീടും കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ വളരെ അത്യാവശ്യക്കാരായതിനാൽ തന്നെ വളരെ കുറഞ്ഞ വിലയിലാണ് സ്ഥലം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അതും ടൗണിൽ തന്നെയാണ് ഈ സ്ഥലമുള്ളത്. വീഡിയോ മുഴുവനായി കണ്ടു നോക്കുക. വരൂ, വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ അകലത്തിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വടക്കഞ്ചേരി പഞ്ചായത്ത് തന്നെയാണ്. 8.5 സെന്റ് സ്ഥലവും അതിൽ 1000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള അതിമനോഹരമായ ഒരു വീടുമാണ്. എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ജന്മന്തീറാധാരമായ നല്ലൊരു വീടാണ് നമ്മളിന്ന് കാണുന്നത്. 8.5 സെന്റ് സ്ഥലത്താണ് ഈ വീടുള്ളത്. അതിൽ 3 സെന്റോളം സ്ഥലം ഒഴിവായിട്ട് കിടക്കുകയാണ്. അത് വേണമെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ ഈ സ്ഥലം ഉപയോഗിക്കാം. വീട് മാത്രം വേണ്ടവർക്ക് വീടും അല്ലെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കാനും പറ്റിയൊരു നല്ല സ്ഥലമാണിത്. വടക്കഞ്ചേരി ടൗണിലേക്ക് വെറും 1.5 കിലോമീറ്റർ മാത്രമേ അകലമുള്ളൂ. ഈ 1.5 മീറ്റർ അകലത്തിൽ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. മോസ്ക്, പള്ളികൾ, അമ്പലങ്ങൾ, ആരാധനാലയങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, ബാങ്കുകൾ, അതുപോലെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. വരൂ, വീഡിയോയിലേക്ക് പോകാം. ഇനി വീടിനുള്ളിലെ സൗകര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. 1000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ 3 ബെഡ്റൂമുകളാണ് ഉള്ളത്. 3 bedroom, hall, kitchen, sit out തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. വരൂ, വീടിനകത്തുള്ള സൗകര്യങ്ങളെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം നല്ല രീതിയിലാണ് എല്ലാ പണികളും ചെയ്തിട്ടുള്ളത്. ചെറിയ ബഡ്ജറ്റിൽ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. ടൗണിനോട് ചേർന്ന് ഇത്രയും സൗകര്യത്തിൽ ഒരു വീട് കിട്ടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. സ്ഥലം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ വളരെ അത്യാവശ്യക്കാരായതുകൊണ്ട് മാത്രമാണ് ഈ സ്ഥലം ഇത്രയും വിലക്കുറവിൽ കൊടുക്കുന്നത്. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. 3 ബെഡ്റൂമുകളാണുള്ളത്. എല്ലാ ബെഡ്റൂമുകളും അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ വീടോ സ്ഥലമോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങളോ വീടുകളോ വാങ്ങാൻ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണറാണുള്ളത്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറാണ് അവിടെ ഉള്ളത്. കൂടാതെ ഒരു ബോർവെല്ല് സ്ഥാപിച്ചിട്ടുണ്ട്. വെള്ളത്തിനായി ഓപ്പൺ കിണറും ബോർവെല്ലും ലഭ്യമാണ്. വീടിനകവും എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരു ഫാമിലിക്ക് താമസിക്കാൻ ആവശ്യമായ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല സ്ഥലം തന്നെയാണ്. പറമ്പിലാണെങ്കിൽ അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. മാവ്, പ്ലാവ്, തേക്ക്, തെങ്ങ് തുടങ്ങിയ എല്ലാവിധ ഫലവൃക്ഷങ്ങളും എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വാഴ തുടങ്ങിയ എല്ലാതും വീടിന് ചുറ്റും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ സ്ഥലവും വീടും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ് ഇതെന്ന് കരുതുന്നു. ഇനി നമുക്ക് കിച്ചണൊന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം സൗകര്യത്തോടു കൂടിയിട്ടുള്ള വലിയ കിച്ചൺ തന്നെയാണ്. ഗ്യാസ് വയ്ക്കുന്നതിനും അതുപോലെ തന്നെ വിറകടുപ്പ് കത്തിക്കാനുള്ള സൗകര്യവും സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരവും എന്നാൽ അതിലുപരി എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഒരു സ്ഥലം തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മതിൽ കെട്ടി സൂക്ഷിച്ചിരിക്കുന്നു. ചുറ്റും ആളുകൾ താമസിക്കുന്ന സ്ഥലം തന്നെയാണിത്. കായ്ക്കുന്ന തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പുറത്ത് വിറകടുപ്പും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. ഈ സ്ഥലത്തിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില 8.5 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 27 ലക്ഷം രൂപയാണ്. 8.5 സെന്റ് സ്ഥലത്തിനും വീടിനും ചോദിക്കുന്നത് 27 ലക്ഷം രൂപയാണ്. വേണ്ടവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. നേരിട്ട് കണ്ട് സംസാരിച്ചാൽ കുറച്ച് താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. Thank you for watching. Bye bye.